നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടും ചിലപ്പോൾ അവസാനമായിട്ടും സഭാ തലവനെ വിശ്വാസികൾ ഒന്നടങ്കം തള്ളിപ്പറയുന്ന, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പഞ്ഞിക്കിടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. താൻ ചെയ്തു കൂട്ടിയ അബദ്ധങ്ങൾ മുഴുവൻ സോഷ്യൽ മീഡിയയുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ച സീറോ മലബാർ സഭയുടെ തലവൻ മാർ റാഫേൽ തട്ടിൽ പിതാവിനെ സോഷ്യൽ മീഡിയ പഞ്ഞിക്കിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താൻ സ്വയമേ തന്നെ തലവനായിരിക്കുന്ന ഒരു സഭയെ സമ്മർദ്ദത്തിലാഴ്ത്തി അല്ലെങ്കിൽ അപമാനിച്ച് അതുവഴി കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പയെ പോലും കള്ളനാക്കി ചിത്രീകരിക്കുന്ന അല്ലെ അപമാനിക്കുന്ന തരത്തിൽ കോമാളി വേഷം കെട്ടിയാടുന്ന ഒരു സഭാ തലവനെയാണ് മാർ റാഫേൽ തട്ടിലിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വിശ്വാസികൾ കാണുന്നത്. ഒരു സഹായ മെത്രാനായിരുന്ന മാർ റാഫേൽ തട്ടിൽ പിതാവ് തനിക്ക് ഒട്ടും ചേരാത്ത, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ തനിക്ക് അർഹതയില്ലാത്ത ഒരു സ്ഥാനമായ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം അല്ലെങ്കിൽ സഭയുടെ തലവന്റെ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം താൻ ഇപ്പോഴും മേജർ ആർച്ച് ബിഷപ്പ് ആയി എന്നുള്ള സത്യം ഉൾക്കൊള്ളുവാൻ കഴിയാത്ത ഒരു കോമാളി വേഷം കെട്ടിയാടുന്ന ഒരു വ്യക്തിയായി മാറുകയാണോ സീറോ മലബാർ സഭയുടെ തലവൻ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലാദ്യമായി സഭാവിരുദ്ധനായി മാറിയ, അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പയെ പോലും തള്ളിപ്പറഞ്ഞ ഒരു സഭാ തലവൻ വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമായിരിക്കുന്നു. താൻ തന്നെ തലവനായിരിക്കുന്ന സീറോ മലബാർ സഭയുടെ ആരാധനാക്രമം പോലും എന്താണെന്ന് കൃത്യമായി അറിയാത്ത, അല്ലെങ്കിൽ അതിന് മെനക്കെടാത്ത ഒരു സഭാ തലവനെയാണോ സീറോ മലബാർ സഭയുടെ തലപ്പത്ത് മെത്രാൻ സിനഡ് കെട്ടിവെച്ചത് എന്ന് വിശ്വാസികൾ ചോദിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനങ്ങളെ അട്ടിമറിച്ച് ബലിയർപ്പണ രീതി പോലും എന്താണെന്ന് കൃത്യമായിട്ടറിയാതെ മാർപ്പാപ്പയുടെ പ്രബോധനങ്ങളെ പോലും കാറ്റിൽ പറത്തിയ ഒരു സഭാ തലവനായി മാറുകയാണോ, അല്ലെങ്കിൽ ഒരു വിമത നേതാവായി മാറുകയാണോ മാർ റാഫേൽ തട്ടിൽ എന്ന് വിശ്വാസികൾ ചോദിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. മാർപ്പാപ്പയുടെ പ്രബോധനങ്ങളെ പോലും കാറ്റിൽ പറത്തിയ മറ്റൊരു മെത്രാൻ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. മാർ റാഫേൽ തട്ടിൽ പിതാവിന് മുമ്പിൽ വിമത നേതാക്കന്മാരായ തേലേക്കാടനും മുണ്ടാടനും തളിയൻ മറ്റു സഭാവിരുദ്ധരായ ലോകത്തൊഴിലാളികൾ മുഴുവൻ വിശുദ്ധരായി മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മാർ റാഫേൽ തട്ടിൽ സഭയുടെ തലവനോ അതോ വിമത പിശാചുക്കളുടെ നേതാവോ? ഇനിയിപ്പോൾ മാർ റാഫേൽ തട്ടിലിനെ വിമതരുടെ നേതാവെന്ന നിലയിൽ പൈശാചിക ശക്തികളുടെ നേതാവെന്ന നിലയിൽ അഭിനവ ലൂസിഫർ എന്ന് വിളിക്കേണ്ടി വരുമോ എന്നുള്ളതാണിപ്പോൾ സംശയം. വിശ്വാസികൾക്കിടയിൽ ഇത്രയും ഭിന്നിപ്പുണ്ടാക്കുവാൻ, വിശ്വാസികൾ ഒന്നടങ്കം എതിരാകുവാൻ മാത്രം സഭയുടെ തലവനായ മാർ റാഫേൽ തട്ടിൽ പിതാവ് എന്താണ് ഒപ്പിച്ചു വെച്ചത്? സഭയുടെ നേതൃത്വ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം തന്റെ വിധേയത്വം ഏറ്റുപറയുവാൻ, റോമാ മാർപ്പാപ്പയോടുള്ള തന്റെ വിധേയത്വം ഏറ്റുപറയുവാൻ വത്തിക്കാനിലേക്ക് പോയ മാർ റാഫേൽ തട്ടിൽ മാർപ്പാപ്പയെ കള്ളനായി ചിത്രീകരിക്കുന്ന രീതി വത്തിക്കാൻ റേഡിയോയ്ക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂ ആണ് തട്ടിൽ പിതാവിനിപ്പോൾ വിനയായി മാറിയിരിക്കുന്നത്. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ വത്തിക്കാൻ മാർ റാഫേൽ തട്ടിലിനെ ശകാരിച്ചു എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ അറിവ്. എന്നാൽ കേരളത്തിലെ വിമതന്മാർക്ക് ഇപ്പോഴും എന്താണ് സംഭവമെന്ന് അറിഞ്ഞിട്ടില്ല. ആയതിനാൽ തന്നെ അവർ ക്യാപ്സൂളുകൾ ഇറക്കി തുടങ്ങി. എന്നാൽ വത്തിക്കാൻ റേഡിയോയിലെ ഈ ഇന്റർവ്യൂ വത്തിക്കാന് പോലും നാണക്കേടുണ്ടാക്കി വെക്കുകയും മാർപ്പാപ്പയെ പ്രതിരോധത്തിലാക്കുകയും ചെയ്ത സ്ഥിതിക്ക് വത്തിക്കാൻ നേരിട്ട് മാർ റാഫേൽ തട്ടിലിനെ ശകാരിച്ചു എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. ഇതിന്റെ സത്യാവസ്ഥ മാർ റാഫേൽ തട്ടിൽ പിതാവ് തുറന്നു പറയുമെന്ന് വിശ്വാസികൾ ചിന്തിക്കുന്നു. അതോടൊപ്പം തന്നെ സിനഡിലെ 12ഓളം വരുന്ന മെത്രാന്മാർ ഒന്നിച്ച് ഒരു കത്തെഴുതി, ഒരു മുന്നറിയിപ്പ് കത്തെഴുതി മാർ റാഫേൽ തട്ടിലിന് അയച്ചു എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. അതിൽ അവർ പ്രത്യേകം എടുത്തു പറയുന്ന കാര്യം, താങ്കൾ ഇപ്പോൾ ഒരു സഹായ മെത്രാനല്ല, ഇന്ന് താങ്കൾ സീറോ മലബാർ സഭയുടെ തലവനാണ്. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ എന്തും വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു സ്ഥാനത്തല്ല താങ്കൾ. അതുകൊണ്ട് കുറച്ചു കാലത്തേക്ക് വായി മൂടിയിരിക്കൂ എന്ന് വളരെ കർക്കശ രൂപത്തിലുള്ള കത്താണ് അത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിന്റെ സത്യാവസ്ഥ ഈ മെത്രാന്മാരിൽ ആരെങ്കിലുമോ അല്ലെങ്കിൽ മാർ റാഫേൽ തട്ടിലോ പുറത്തുവിട്ടാൽ മാത്രമേ നമുക്ക് കൃത്യതയോടുകൂടി അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും പുലിവാല് പിടിച്ച സ്ഥിതിയാണ് ഇപ്പോൾ സീറോ മലബാർ സഭയുടെ തലവനുള്ളത്. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് എറണാകുളത്തുള്ള വിശ്വാസികളിൽ രോഷം നുരഞ്ഞു പൊന്തുകയാണ് എന്നാണ് വോയിസ് ഓഫ് ട്രൂത്തിന് കിട്ടുന്ന വിവരങ്ങൾ. അവർ വത്തിക്കാനിൽ തിരിച്ചു വരുന്ന മാർ റാഫേൽ തട്ടിലിനെ കരിങ്കൊടി കാണിക്കുവാനും പ്രതിഷേധമറിയിക്കുവാനും, സഭയുടെ പ്രതിഷേധം, വിശ്വാസികളുടെ പ്രതിഷേധം, മാർപ്പാപ്പയെ കള്ളനായി ചിത്രീകരിച്ച ഒരു മെത്രാന്റെ ധാർഷ്ട്യത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം അറിയിക്കുവാൻ അവർ ഒരുങ്ങുന്നു എന്നാണ് വോയിസ് ഓഫ് ട്രൂത്തിന് കിട്ടുന്ന വിവരം. കാരണം ഈ സംഭവങ്ങളൊക്കെ കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പയെ കൂടി നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമായി പോയി.
വാ തുറന്നാൽ അബദ്ധങ്ങൾ മാത്രം പറയുന്ന ഒരു മെത്രാനായി മാറി തീർന്നിരിക്കുകയാണോ സീറോ മലബാർ സഭയുടെ തലവൻ? എന്നിട്ട് തന്റെ അബദ്ധങ്ങൾ മുഴുവൻ സോഷ്യൽ മീഡിയയുടെ സൃഷ്ടികളാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം സോഷ്യൽ മീഡിയയുടെ മുകളിലേക്ക് തള്ളുവാൻ ശ്രമിച്ച മാർ റാഫേൽ തട്ടിൽ സ്വയമേ അപഹാസ്യനായി തീരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സീറോ മലബാർ സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് തന്റെ ആദ്യ സന്ദർശന വേളയിൽ വത്തിക്കാൻ റേഡിയോയ്ക്ക് കൊടുത്ത ഈ പറയുന്ന വളരെയധികം കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഇന്റർവ്യൂ എന്താണ് എന്ന് നമുക്ക് കേൾക്കാം. നമുക്ക് ആ ഇന്റർവ്യൂവിലേക്ക് പോകാം. എന്താണ് ശരിക്കും മാർ റാഫേൽ തട്ടിൽ വത്തിക്കാൻ റേഡിയോയിൽ വിളിച്ചു പറഞ്ഞത്?
Archbishop, thank you so much for coming. Thank you for taking the time. Maybe you could start us off by telling us a little bit about the Syro-Malabar Church. So I wanted to ask you as well about, there's been this controversy for a while now in the Syro-Malabar Church about the liturgy, and I wanted to ask you about the current state of that dispute, basically.
Yeah, there is a controversy, I tell you. But that controversy, according to me, is a little bit too much exaggerated by the media, especially the social media. The liturgy is celebrated from the same text. Absolutely no change in the text. The liturgy is celebrated from the same text. Absolutely no change in the text. And we have decided, as per our Oriental tradition, the breaking of the word facing the people and breaking of the mystery, the bread, facing the altar. We have 35 dioceses and nobody tells that 34 dioceses followed it. <laughs> There is a little bit difficulty in implementing this in the Archdiocese of Ernakulam, which may be the largest diocese. We have difficulty, but I, being elected as the Major Archbishop of the Syro-Malabar Church, wish to tell everybody, you shall not exaggerate the controversy beyond its real, actual situation. This controversy can be settled. I hope that it can be settled amicably. There is an issue of ego and a little bit emotions, because 34 dioceses followed it. One diocese could not do it. One difficulty is that this diocese at present not have a bishop probe. They are under the care of a pontifical delegate, Cyril Vasil, and they are having an apostolic administrator. These two identities, that means pontifical delegation and apostolic administrator, tells you that this is a temporary controversy which can be settled by amicable discussions and friendly approaches and things like that.
That's wonderful to hear. Thank you so much, Archbishop.
Thank you, thank you.
Thank you. Thank you.
നമ്മൾ കേട്ടു, വത്തിക്കാൻ റേഡിയോയിലെ അവതാരകൻ സീറോ മലബാർ സഭയിലെ ഡിസ്പ്യൂട്ടും ലിറ്റർജി പ്രശ്നത്തിലെ കോൺട്രവേഴ്സിയും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വത്തിക്കാൻ റേഡിയോയുടെ അവതാരകൻ ചോദിച്ച ചോദ്യത്തിന് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞ ഉത്തരമാണ് അതിലും വലിയ കോൺട്രവേഴ്സിയായി തീർന്നിരിക്കുന്നത്. അദ്ദേഹം ശരിക്കും എന്താണ് പറഞ്ഞത്? ഇങ്ങനെയുള്ള കോൺട്രവേഴ്സികളൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം അതിന് ഉപയോഗിച്ച വേർഡ് അക്കോർഡിംഗ് ടു മീ, അതിന്റെ ഉദ്ദേശം എന്താണ് മാർ റാഫേൽ തട്ടിൽ പിതാവേ എന്ന് വിശ്വാസികൾ ചോദിക്കുക. താങ്കളുടെ സ്വന്തം അഭിപ്രായമാണോ വത്തിക്കാൻ റേഡിയോ ചോദിച്ചത്? താങ്കളോട് ചോദിച്ചത് സഭാ തലവന്റെ അഭിപ്രായമാ. അപ്പോൾ സഭാ തലവന്റെ സ്ഥാനത്ത് നിന്നാണ് താങ്കൾ ഉത്തരം പറയേണ്ടത്, അല്ലാതെ അക്കോർഡിംഗ് ടു മീ എന്നുള്ള അർത്ഥത്തിലല്ല. അക്കോർഡിംഗ് ടു the church എന്നായിരുന്നു താങ്കൾ പറയേണ്ടത്. അവിടെ തന്നെ താങ്കൾക്ക് ആദ്യത്തെ പടി തന്നെ പിഴച്ചു പോയി തട്ടിൽ പിതാവേ എന്നാണ് പറയുവാനുള്ളത്. അദ്ദേഹം പറയുന്നു, കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നും വലിയൊരു പ്രശ്നമേ അല്ല. ശരിക്ക് പറഞ്ഞാൽ ഇതൊക്കെ മീഡിയയുടെ, എടുത്തു പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയുടെ സൃഷ്ടിയാണെന്നാണ് മാർ റാഫേൽ തട്ടിൽ പിതാവ് അവിടെ തട്ടി എഴുന്നള്ളിച്ചത്. എന്തൊരു വിരോധാഭാസം! അതിന്റെ അർത്ഥം എന്താണ്? മാർപ്പാപ്പ പെരുനുണയനാണെന്നോ മാർപ്പാപ്പ കള്ളനാണെന്നോ? കാരണം അദ്ദേഹം തന്നെ നേരിട്ട് വന്ന് വീഡിയോ വഴി പറഞ്ഞത് എന്താണ്? നിങ്ങൾ അനുസരിക്കണം, നിങ്ങൾ സഭയുടെ ഏകീകൃത ബലിയർപ്പണം അർപ്പിക്കണം, നിങ്ങൾ സിനഡിനെ അനുസരിക്കണം, ഞാൻ നിങ്ങളോട് അനുസരിക്കുവാൻ ആവശ്യപ്പെടുന്നു എന്ന് മാർപ്പാപ്പ പറയണമെങ്കിൽ, ഇത് സോഷ്യൽ മീഡിയയുടെ സൃഷ്ടിയാണെങ്കിൽ മാർപ്പാപ്പ അങ്ങനെ വന്ന് പറയുമോ? മാർപ്പാപ്പ അങ്ങനെ വന്ന് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ മാർ റാഫേൽ തട്ടിൽ എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള സഭകൾ ചോദിക്കുന്നത്. മാർ റാഫേൽ തട്ടിൽ പിതാവ് പറയുന്നത് പോലെ ഈ പറയുന്ന കോൺട്രവേഴ്സികളൊക്കെ സോഷ്യൽ മീഡിയയുടെ സൃഷ്ടികളാണെങ്കിൽ മാർ റാഫേൽ തട്ടിൽ പിതാവിനോട് വിശ്വാസികൾക്ക് ചോദിക്കുവാനുള്ള ചില ചോദ്യങ്ങളുണ്ട്. അതിന് താങ്കൾ ഉത്തരം പറഞ്ഞേ മതിയാകൂ. കാരണം താങ്കളാണ് വത്തിക്കാൻ റേഡിയോയിൽ ഇതെല്ലാം തള്ളി മറിച്ചത്. ഇത് ലോകം മുഴുവൻ കേട്ടു, ഇത് വത്തിക്കാൻ കേട്ടു, ഇത് മാർപ്പാപ്പ കേട്ടു, ലോകത്തുള്ള അക്രൈസ്തവരും ക്രൈസ്തവരും എല്ലാവരും കേട്ടതാണ്. അപ്പോൾ ഇതിനുള്ള മറുപടി പറയാനുള്ള ബാധ്യത താങ്കൾക്കുണ്ട്. താങ്കളോട് വിശ്വാസികൾ ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, ഇതൊക്കെ സോഷ്യൽ മീഡിയയുടെ സൃഷ്ടികളാണെങ്കിൽ എറണാകുളത്ത് ലോഹത്തൊഴിലാളികൾ നടത്തിയ കട്ടിൽ സമരം എന്തിനായിരുന്നു? രണ്ടാമത്തെ ചോദ്യം, വൈദിക തൊഴിലാളികൾ ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടി എറിഞ്ഞുകൊണ്ട് നടത്തിയ ജാഥകൾ എന്തിനായിരുന്നു? മൂന്നാമത്തെ ചോദ്യം, എറണാകുളത്തെ വിശ്വാസികളെ, പ്രത്യേകിച്ച് കന്യാസ്ത്രീകളെയും മതബോധന ക്ലാസുകളിലെ കുട്ടികളെയും കൊണ്ട് നിങ്ങൾ വായിൽ കൊള്ളാത്ത മുദ്രാവാക്യങ്ങൾ വിളിപ്പിച്ചുകൊണ്ട് ജാഥകൾ നടത്തിയത് എന്തിനായിരുന്നു? ഇനിയിപ്പോൾ മുൻപോട്ട് നമ്പറുകൾ ഇടുന്നില്ല, ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നമ്പർ ഇട്ട് തട്ടിൽ പിതാവ് തന്നെ എണ്ണിയെടുത്തോളുക. മറുപടി ആവശ്യമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കട്ടെ. എറണാകുളം അതിരൂപതയുടെ മെത്രാൻ സ്ഥാനം അലങ്കരിച്ചിരുന്ന മാർ ആന്റണി കരിയിൽ പിതാവിന്റെ രാജി ആവശ്യപ്പെട്ട്, അല്ലെങ്കിൽ രാജി എഴുതി വാങ്ങി അദ്ദേഹത്തെ നിർബന്ധിത വിശ്രമത്തിലേക്ക് അയച്ചത് എന്തിനായിരുന്നു? മാർപ്പാപ്പ പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് ആയിട്ട് മാർ സിറിൽ വാസിൽ പിതാവിനെ കേരളത്തിലേക്ക് അയച്ചത് എന്തിനായിരുന്നു തട്ടിൽ പിതാവേ? അതിലുപരി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിനോട് നിർബന്ധപൂർവം രാജി മേടിച്ച് അദ്ദേഹത്തെ തൃശൂരിലേക്ക് തിരിച്ചു പറഞ്ഞു വിട്ടത് എന്തിനായിരുന്നു? സീറോ മലബാർ സഭയുടെ മുൻ തലവനായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ രാജി എഴുതി വാങ്ങി അദ്ദേഹത്തോട് വിശ്രമിക്കുവാൻ പറഞ്ഞത് എന്തിനായിരുന്നു? എല്ലാത്തിനും ഒടുവിൽ താങ്കളെ പോലെ വിടുവാനായ ഒരു വ്യക്തിയെ സീറോ മലബാർ സഭയുടെ തലവനായി തെരഞ്ഞെടുത്തത് എന്തിനായിരുന്നു? ചോദ്യങ്ങൾ നീളുകയാ തട്ടിൽ പിതാവേ. താങ്കൾ പറയുന്നത് പോലെ എറണാകുളത്തെ പ്രശ്നം വളരെ ചെറിയ പ്രശ്നമാണ്, അതൊരു പ്രശ്നമേ അല്ല. ഇതൊക്കെ സോഷ്യൽ മീഡിയയുടെ സൃഷ്ടികളായിരുന്നുവെങ്കിൽ ഈ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെയും ഇനിയും ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾക്ക് താങ്കൾ ഉത്തരം പറഞ്ഞേ മതിയാകൂ. ഇല്ലെങ്കിൽ പരസ്യമായി താങ്കൾ മാപ്പപേക്ഷിക്കണം. മാർപ്പാപ്പയോട്, വത്തിക്കാനോട്, സീറോ മലബാർ സഭയുടെ വിശ്വാസികളോട് താങ്കൾ മാപ്പപേക്ഷിച്ചേ പറ്റൂ. കാരണം താങ്കൾ വിളിച്ചു പറഞ്ഞത് അത്രയും വലിയ അപരാധമാണ് മാർ റാഫേൽ തട്ടിൽ പിതാവേ എന്ന് വിശ്വാസികൾ ഒന്നടങ്കം താങ്കളോട് പറയുന്നു. എറണാകുളത്തെ പ്രശ്നം സോഷ്യൽ മീഡിയയുടെ സൃഷ്ടികൾ മാത്രമായിരുന്നുവെങ്കിൽ വത്തിക്കാനിലിരുന്ന മാർപ്പാപ്പ സ്വയം മുൻപോട്ട് വന്ന് വീഡിയോ മെസ്സേജ് വഴി എറണാകുളത്തുള്ള വിശ്വാസികളോടും ലോഹ തൊഴിലാളികളോടും നിങ്ങൾ സഭയെ അനുസരിക്കുവിൻ, ഏകീകൃത കുർബാന ചെല്ലുവിൻ, അനുസരണയാണ് വലുത് എന്ന് പറഞ്ഞതെന്തുകൊണ്ട്? ഇത് സോഷ്യൽ മീഡിയയുടെ സൃഷ്ടിയായിരുന്നെങ്കിൽ നവനിയുക്ത മേജർ ആർച്ച് ബിഷപ്പായിരുന്ന താങ്കളോടൊപ്പം പെർമനന്റ് സിനഡിനെയും ഇപ്പോഴത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന മാർ ബോസ്കോ പുത്തൂരിനെയും വത്തിക്കാനിലേക്ക് വിളിച്ചു വരുത്തിയത് എന്തിനായിരുന്നു? അതിലുപരി മാർ ബോസ്കോ പുത്തൂരിനോട് രാജി എഴുതി വാങ്ങിയത് എന്തിനായിരുന്നു? ഇതിനൊക്കെ താങ്കൾ മറുപടി പറഞ്ഞേ മതിയാകൂ. വത്തിക്കാൻ റേഡിയോയിലിരുന്ന് തള്ളി മറിക്കുമ്പോൾ താങ്കൾ ഇതൊന്നും ചിന്തിച്ചില്ലേ മാർ റാഫേൽ തട്ടിൽ പിതാവ് എന്നൊരു ചോദ്യം ചോദിക്കുകയാ താങ്കളോട്. താങ്കളെ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുത്ത ഉടനെ താങ്കൾ വത്തിക്കാനിലേക്ക് പോകാൻ തയ്യാറെടുത്തപ്പോൾ ഇപ്പോൾ അങ്ങോട്ട് വരണ്ട എന്ന് വത്തിക്കാൻ പറയാനുള്ള കാരണം എന്താണെന്ന് കൂടി താങ്കൾക്ക് ജനങ്ങളോട് പറയുവാൻ സാധിക്കുമോ? ഇതൊക്കെ സോഷ്യൽ മീഡിയയുടെ മാധ്യമ സൃഷ്ടിയാണെങ്കിൽ അതുകൂടെ തുറന്നു പറയണം തട്ടിൽ പിതാവേ എന്നാണ് താങ്കളോട് പറയുവാനുള്ളത്. താങ്കൾ പറയുന്നത് പോലെ ഇത് മാധ്യമ സൃഷ്ടിയാണെങ്കിൽ വിശ്വാസികൾക്ക് വേണ്ടി VOICE OF TRUTH ചോദിച്ച ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒരു ചോദ്യത്തിനെങ്കിലും ഉത്തരം പറയുവാൻ താങ്കൾക്ക് സാധിക്കുമോ? സത്യസന്ധമായി വിശ്വാസികളെ നേരിടുവാൻ സഭാതലവന് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ താങ്കൾ എന്തിനാണ് ഈ സ്ഥാനത്ത് തുടരുന്നത് എന്ന് വിശ്വാസികൾ ഇപ്പോൾ ഒന്നടങ്കം ചോദിക്കുക. കാരണം താങ്കൾ സീറോ മലബാർ സഭയെ തന്നെയല്ല അപമാനിച്ചത്, താങ്കൾ മാർപ്പാപ്പയെയും വത്തിക്കാനെയും പൗരസ്ത്യ തിരുസംഘത്തെയും നോക്കുകുത്തികളായി മാറ്റുകയാണ് തട്ടിൽ പിതാവെ ചെയ്തത് എന്ന് താങ്കൾ ഓർക്കണം. താങ്കൾ പറയുന്നത് പോലെ സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളുമാണെങ്കിൽ താങ്കളോട് ചോദിക്കുവാൻ ഇനി മലവെള്ളപ്പാച്ചില് പോലെ ചോദ്യങ്ങൾ വിശ്വാസികളുടെ കയ്യിലുണ്ട്. ഒരു ചോദ്യത്തിലൂടെ താങ്കൾ ഉത്തരം പറഞ്ഞേ മതിയാകൂ. ഇതൊക്കെ മാധ്യമ സൃഷ്ടികളാണെങ്കിൽ എറണാകുളത്തെ വിമത കോമരങ്ങൾ ലോഹയിട്ട വിമത പിശാചുക്കളുടെ ഒത്താശയോടുകൂടി മുൻ സഭാതലവന്റെയും മുൻ പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവന്റെയും കോലം കത്തിച്ചതെന്തിനായിരുന്നു? ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ എന്തിനായിരുന്നു ആ നാടകം? അതോ കേരളത്തിലെ തണുപ്പ് സഹിക്കവയ്യാതെ തീ കായാനാണോ അവരുടെ കോലങ്ങൾ കത്തിച്ചത് എന്നുകൂടി താങ്കൾ പറയേണ്ടി വരും. ഇതൊക്കെ മാധ്യമ സൃഷ്ടികളാണെങ്കിൽ താങ്കളോട് ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യം, താങ്കളോടും പെർമനന്റ് സിനഡിനോടും മാർപ്പാപ്പ എന്താണ് തട്ടിൽ പിതാവെ പറഞ്ഞത്? അല്പമെങ്കിലും ദൈവഭയമുണ്ടെങ്കിൽ, അല്പമെങ്കിലും സഭാസ്നേഹമുണ്ടെങ്കിൽ, അല്പമെങ്കിലും നാണവും ലജ്ജയും ഉണ്ടെങ്കിൽ അതൊന്ന് വെളിപ്പെടുത്തുവാൻ സാധിക്കുമോ? കൂടുതൽ ഹൈപ്പോത്തറ്റിക്കലായിട്ടൊന്നും ഉത്തരം പറഞ്ഞു കളയല്ലേ, ഞങ്ങൾക്കത് പറയുവാൻ സാധിക്കില്ല, അത് ഹൈ ലെവൽ ടോക്കായിരുന്നു. ഇതൊക്കെ പണ്ടത്തെ കാലത്ത് പറഞ്ഞിരുന്നെങ്കിൽ ജനങ്ങൾ വിശ്വസിക്കുമായിരുന്നു. ഇപ്പോൾ അത് നടക്കുകയില്ല. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ അത്ര ശക്തമാണ്. താങ്കൾ പറഞ്ഞില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് താനേ പുറത്തു വരും. വത്തിക്കാൻ തന്നെ ചിലപ്പോൾ അത് പുറത്തു വിട്ടെന്ന് വരും. അങ്ങനെ വരുമ്പോൾ അല്പമെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ താങ്കൾ അത് പുറത്തുവിടണം.
എന്തായിരുന്നു ശരിക്ക് താങ്കളോടും പെർമനന്റ് സിനഡിനോടും മാർപ്പാപ്പ ആവശ്യപ്പെട്ടത് അല്ലെങ്കിൽ കൽപ്പിച്ചത്? അത് പറഞ്ഞു വരുന്ന വഴിക്കാണ് ഇതിനിടയ്ക്ക് മറ്റൊരു വേന്ദ്രനും മാർപ്പാപ്പയെ കാണുവാൻ ശ്രമിച്ചിരുന്നു. നമ്മുടെ mister Kurian Joseph and party. അവര് പോയി മാർപ്പാപ്പയെ കണ്ടതിന് ശേഷം ഇളിഭ്യരായിട്ട് കമാന്നൊരക്ഷരം മിണ്ടാതെ എറണാകുളത്ത് വന്ന് മൂലയ്ക്കൊതുങ്ങിയിരിക്കുകയായിരുന്നു. എന്നാൽ താങ്കളുടെ ഈ വെടുവായിത്തരം കാരണം, താങ്കളുടെ അബദ്ധജടിലമായിട്ടുള്ള ഇന്റർവ്യൂ കാരണം അവർക്കും ഇപ്പോൾ ചിറകുകൾ വെച്ചു, അവരും പറയുവാൻ തുടങ്ങി. കാരണം ഈ പറയുന്ന മിസ്റ്റർ കുര്യൻ ജോസഫിനോടും ഞങ്ങൾ ചോദിച്ചിരുന്നു, മിസ്റ്റർ കുര്യൻ ജോസഫ്, താങ്കൾക്ക് ധൈര്യമുണ്ടെങ്കിൽ മാർപ്പാപ്പ താങ്കളോട് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് സീറോ മലബാർ വിശ്വാസികളോട് തുറന്നു പറയുവാനുള്ള ചങ്കൂറ്റം കാണിക്കണം. കുറഞ്ഞ പക്ഷം എറണാകുളത്തെ വിശ്വാസികളോടെങ്കിലും താങ്കൾ അത് പറഞ്ഞേ മതിയാകൂ. എന്നാൽ മിസ്റ്റർ കുര്യൻ ജോസഫും അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന മറ്റ് രണ്ടുപേരും കൂടെ KP ഫാബിയാനും വാമൂടിയിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവരുടെയൊക്കെ ചില ഓഡിയോ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചുര പ്രചാരത്തിലാണ്. അത് പുറത്തുവിട്ടേക്കുന്നത് നിങ്ങളുടെ തന്നെ സാത്താൻ ചാനലായ ഏകമാണ് എന്നുള്ളതാണ്. ഏകമെന്ന പേരിൽ മാത്രമേ ഉള്ളൂ, ആളുകളെ ഭിന്നിപ്പിക്കുന്ന ഒരു മാധ്യമമാണ്. താങ്കൾ എന്തുകൊണ്ട് അതിന് കടിഞ്ഞാണിടുന്നില്ല തട്ടിൽ പിതാവേ? കാരണം അത് എറണാകുളം രൂപതയുടെ ഔദ്യോഗിക ചാനൽ എന്നൊക്കെയാണ് പറയുന്നത്. അവർ തന്നെ പുറത്തുവിട്ട മിസ്റ്റർ കുര്യൻ ജോസഫിന്റെ ഓഡിയോ ഉണ്ട്. അതിനുള്ള മറുപടി തീർച്ചയായിട്ടും ആവശ്യമെങ്കിൽ VOICE OF TRUTH മുൻപോട്ട് നൽകുന്നതാണ്. ഇപ്പോൾ അത് നമ്മൾക്കൊരു പ്രശ്നമല്ല. കാരണം അങ്ങനെ പലരും അതും ഇതും പിച്ചും പേയും പറയുന്നുണ്ട്. അതിലൊന്നും വിശ്വാസികൾ ബോധേഡാകുന്നില്ല. ഇവിടുത്തെ പ്രശ്നം സഭയ്ക്കെതിരായി സംസാരിച്ച സഭാ തലവന്റെ ചെയ്തികളാണ്. മാർ റാഫേൽ തട്ടിൽ പറഞ്ഞ ശുദ്ധ അസംബന്ധങ്ങളുടെയും നുണകളുടെയും കെട്ടുകൾ അഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ സ്ക്രീനിൽ നോക്കുക. ഇവിടെ വത്തിക്കാൻ റേഡിയോയ്ക്ക് ഇന്റർവ്യൂ കൊടുക്കുന്ന മാർ റാഫേൽ തട്ടിൽ പിതാവിനെ കാണാം. അദ്ദേഹത്തിന്റെ വസ്ത്രധാരണം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. സഫാരി സൂട്ടും കഴുത്തിൽ കോളറും കൂടെ കുരിശുമാലയും അണിഞ്ഞിരിക്കുന്ന ഈ വ്യക്തി ലത്തീൻ സഭയിലെ ഒരു മെത്രാനോ ലത്തീൻ സഭയുടെ അധ്യക്ഷനോ ഒന്നുമല്ല. ഇത് പൗരസ്ത്യ സഭയായ സീറോ മലബാർ സഭയുടെ തലവനാണെന്ന് നിങ്ങൾ ഓർക്കണം. സീറോ മലബാർ സഭയുടെ തലവനായി തെരഞ്ഞെടുത്തതിന് ശേഷം ആദ്യ സന്ദർശനം നടത്തുമ്പോൾ വത്തിക്കാൻ റേഡിയോയ്ക്ക് കൊടുത്ത ഔദ്യോഗിക ഇന്റർവ്യൂവിലാണ് ഇത്തരം കോമാളി വേഷം, ക്ഷമിക്കണം, ഇത് ലത്തീൻ സഭയുടെ ഔദ്യോഗിക വേഷവിധാനമാണ്. എന്നാൽ ഇത് പൗരസ്ത്യ സഭകളുടെ തലവന്മാരുടെ വേഷമല്ല. നിങ്ങൾക്കെന്താ പൗരസ്ത്യ സഭകളുടെ വസ്ത്രധാരണത്തോട് ഇത്ര പുച്ഛമാണോ? അതോ നിങ്ങൾക്കതിടുവാൻ നാണമാണോ എന്നാണ് സീറോ മലബാർ സഭയുടെ തലവനോടും അദ്ദേഹത്തിന്റെ സഹമെത്രാന്മാരോടും ചോദിക്കുവാനുള്ളത്.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OF TRUTH, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുൻപിൽ വരുന്നതുവരെ നന്ദി, നമസ്കാരം.